Hey hello everyone, welcome back to my channel. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമല്ല ഗൈസ്, ജലദോഷവും പനിയൊക്കെ ആയിട്ട് തീരെ വയ്യ, സൈഡായി. അപ്പോൾ എനിക്കിന്ന് skit video ഒന്നും എടുക്കാൻ വയ്യ കേട്ടോ, അതിനുള്ള മൂഡുമില്ല. പിന്നെ ആ skit video എന്ന് പറയുമ്പോൾ കുറേ ടൈം സ്പെൻഡ് ചെയ്തെടുക്കേണ്ട video ആണല്ലോ, സോ ടയേർഡാണ്. അപ്പോൾ ഞാൻ എന്ത് video എടുക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് ഇന്നലെ കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിരുന്നു കേട്ടോ, ഡി ടി ഡി സിന്ന് ഒരു പാർസൽ ഉണ്ടെന്നുണ്ട്. ഞാൻ വല്ല ഞാൻ ഒന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, അല്ല ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഉണ്ട്, അല്ലാതെ ഡി ടി ഡി സി വഴി വരാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ കെട്ടിയൊരു ദുബായിന്ന് കുഞ്ഞ് ബോക്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. സോ നമുക്കിത് ഇത് അൺബോക്സ് ചെയ്യുന്ന video കേട്ടോ ഇന്ന്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവുന്നില്ല, മക്കൾക്കുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഉണ്ടോയെന്നറിയില്ല. കാരണം ഒരു മൂന്ന് കൊല്ലം മുമ്പ് വരെ ഇടയ്ക്കിടയ്ക്ക് പെട്ടികളൊക്കെ വരും കേട്ടോ, ദുബായ് പെട്ടി. സോ അതിലെനിക്കായിരിക്കും കേട്ടോ കൂടുതൽ സാധനങ്ങളുണ്ടാവുക. പക്ഷേ അത് കഴിഞ്ഞ് ചക്കു വന്നതിന് ശേഷം അതിൻ്റെ എണ്ണം കുറഞ്ഞു, പെട്ടികൾ വരും, പക്ഷേ എനിക്കുള്ള ഐറ്റംസൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. പിന്നെ ലാലയും കൂടി വന്നപ്പോൾ തീരെ ഇല്ലയെന്ന് പറയാം, എനിക്കില്ല, മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അയക്കും കേട്ടോ. അപ്പോൾ അതുപോലൊരു പെട്ടി ഇന്നും വന്നിട്ടുണ്ട്. സോ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ. ഇത് വെച്ചാൽ
നമുക്ക് അൺബോക്സ് ചെയ്യാം.
അപ്പോൾ ഇതാ ബോക്സ് അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോക്സ് ഉള്ളൊരു കവറിൽ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടിട്ടതാട്ടോ, സേഫായിട്ട് വരണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഒരു ബാഗിലാട്ടോ സാധനങ്ങളൊക്കെ ഉള്ളത്. ബാഗ് എന്തായാലും എനിക്ക് ഉപകാരപ്പെടും, സാധനങ്ങളൊക്കെ ഇട്ടേക്കാം. സിബ് എവിടെ ഗൈസ്? സിബ് ഇട്ടേ. ഓ രണ്ട് സിബുണ്ട് ഗൈസ്. നമുക്ക് ആ ബാഗ് ഒന്ന് തുറന്നു നോക്കാം കേട്ടോ, എന്തൊക്കെയുണ്ട് ഗൈസ്. ആദ്യം തന്നെ ഓ ലാലൊക്കെ ഒരു ക്യൂട്ട് ഫ്രോക്കാട്ടോ, നല്ല രസമുണ്ടേ, നല്ല അടിപൊളി കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ, അടിപൊളി. ഓ ലാലക്കുള്ള അതിന് വേണ്ടിയിട്ടുള്ള ട്രോസേഴ്സ് ആട്ടത്. നെക്സ്റ്റ് ഒരു ക്യൂട്ട് ചപ്പലാട്ടോ, അതാ ലാലയ്ക്കാട്ടോ ഇത്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായേ. ലാല ഇടാനായോ എന്നൊന്നും അറിയില്ല, എല്ലാ പ്രാവശ്യവും കുറേ ചപ്പൽ ഷൂ ഒക്കെ ഒക്കെ വലിയ സൈസ് ആയിരിക്കും. ഇതെന്നാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളി നോക്കിയാ ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതാട്ടോ നെക്സ്റ്റ്. പിന്നെന്താ, ആ ലാലക്ക് ഫീഡിങ് ബോട്ടിലാട്ടോ. ഓളിപ്പോൾ നല്ല വെള്ളം കുടിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ബോട്ടിൽ, അത് നാശമായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ എനിക്കൊരു ബോട്ടിൽ വേണം വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മൂപ്പര് കൊടുത്തേച്ചതാ തോന്നുന്നു ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം.
ഇതാട്ടോ ഫീഡിങ് ബോട്ടിൽ. ഒക്കെ തന്നെ ഇങ്ങനെ ആയിട്ട് പിടിച്ചു. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, മക്കളുള്ളതാണ്. അവർ ഉറക്കിയിട്ട് ഉറങ്ങുന്നില്ല. അപ്പം ഞാൻ അവർ ഉറക്കാതെ നിന്നാൽ പിന്നെ ടൈം കുറേ. ഞാൻ പക്ഷെ എന്തായാലും video എടുക്കാൻ പോകുന്നത് ഫോൺ കേസാട്ടോ. എനിക്ക് video എടുക്കുന്ന ഫോണിൽ കുറേ ആയിട്ട് ആ പൗച്ച് കുറേ നാശമായി, വലിയൊരു രസമില്ലാത്ത പൗച്ച് ആയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പൗച്ചിന് ഇങ്ങനെ പറയും മേടിക്കണം മേടിക്കണം. ഞാൻ ഓൺലൈനിലൊക്കെ തപ്പുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞത് എനിക്ക് വേണമെന്ന്. അപ്പം മൂപ്പര് നല്ലൊരു പൗച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. അടിപൊളി, എനിക്കെല്ലാം ഇഷ്ടമായി. ആ മറ്റേ ബട്ടർഫ്ലൈ മറ്റേ ഗ്ലിറ്ററി ആയിട്ടൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടേ, സെറ്റ് സാധനം, അടിപൊളി. അപ്പം എനിക്കുണ്ട് കേട്ടോ, നല്ല സാധനം, അടിപൊളി. പിന്നെന്താ, അടിപൊളി. വാ, അയ്യോ ഇത് ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടോ. ഷോ സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നല്ല ക്ലിപ്പുകളാട്ടോ ഇത് കണ്ടോ, നല്ല അടിപൊളി കേട്ടോ, നല്ല ക്ലിപ്പുകൾ. എങ്ങനെ എടുക്കുക, നല്ല രസമുണ്ട് കേട്ടോ ക്ലിപ്പ്. ഞാൻ ശരിക്കും ഒന്നും ഉണ്ടാവില്ല എന്നാട്ടോ, പക്ഷെ എനിക്കുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ ക്ലിപ്പ് കാണാൻ. വാവ്, അടിപൊളി, നല്ല രസമുണ്ട്. അപ്പൊ ഇതാട്ടോ ക്ലിപ്പ്. അടിപൊളി. ആ ഇതാണ് നമ്മളെ താരം സേഡമാൻ ചക്കോ, സ്പൈഡർമാൻ സേഡമാൻ എന്നാട്ടോ പറയാ. സോ ഓനക്ക് സേ സ്പൈഡർമാൻ്റെ എല്ലാ ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൂപ്പര് അന്ന് ഇതെനിക്ക് കാണിച്ചു തന്നിരുന്നു കേട്ടോ വാങ്ങിച്ചത്. എന്നോട് സൈസൊക്കെ ചോദിച്ചിട്ടാണ് വാങ്ങിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞത് വേറെ ആരും വരുന്നുണ്ടെങ്കിൽ കൊടുത്തേക്കാം എന്നാണ്. അപ്പൊ എന്തോ ഇത് പാർസൽ വിട്ടതാണ്, അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ചക്കുരിത് കണ്ടാൽ നല്ല ഇഷ്ടാവേ. ഞാൻ ഇത് ഓനക്ക് കൊടുക്കുന്ന video എന്തായാലും ഇതിലിടാം കേട്ടോ. ഓൻ കണ്ടിട്ടില്ല, ഓനിപ്പോ പുറത്ത് കളിക്കുക. നല്ല രസമുണ്ട് കേട്ടോ. ഓന്റെ സേടമാൻ ചപ്പലാട്ടോ ഇത്. ഓ ഓക്കെ, ഇതാട്ടോ നെക്സ്റ്റ് സാധനം. നെക്സ്റ്റ് ഇതിലെന്താ? ഓ ഇതെന്താ, ഡോണറ്റ്സോ? ഇതെന്താ നോക്കട്ടെ കേട്ടോ ഗൈസ്. ആ ബോട്ടിലാട്ടോ, ചക്കുക്ക് ചക്കക്ക് വെള്ളം കുടിക്കാനുള്ള ബോട്ടിലാ. ഓക്കെ, നല്ല അടിപൊളി. ഇതാട്ടോ ചക്ക സൈഡിൽ കൂടി വരുന്നുണ്ട് ഗൈസ്. അതാണ് ഇനി ഒന്നും എനിക്ക് അൺബോക്സ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും ഈ ബോട്ടിൽ ഓന് കൊടുത്തിട്ട് പറഞ്ഞേക്കാട്ടോ, എന്നാലേ എനിക്ക് ബാക്കി വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. ചക്കു വേണോ? ഏ ഇതെന്താ? ഹായ് ഹായ്.
ഹായ്.
അപ്പൊ ചക്കു വന്നിട്ടുണ്ട് കേട്ടോ വീഡിയോയില്. ഓൻ ഇനി ഓൻ വന്നിട്ട് ആ ബോട്ടിൽ കണ്ടേ, ഇനി എന്നെ അൺബോക്സ് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ കരുതി ഓനെയും കൂടി വീഡിയോയിൽ ആഡ് ചെയ്യാന്ന് അല്ലേ. അപ്പൊ വാപ്പി ഒരു സാധനം കൊടുത്തയച്ചിട്ടുണ്ട്. എന്തേക്കും?
എന്ത്? ഏ നോക്കാൻ പാടില്ല, ഉമ്മ കാണിച്ചു തരാ. കാണിച്ചു തരട്ടെ? ചക്കു കണ്ണടക്ക്, ഉമ്മ സൂത്രം തരാ. കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ കണ്ണടച്ചോ. എന്താ? ഏ ഒച്ച പറ. സേടമാൻ ചിലപ്പോ ഞാൻ പറഞ്ഞ സേടമാൻ ഇഷ്ടായോ? ഏ ഇഷ്ടായത് ആരാ കൊടുത്തേച്ചേ? വാപ്പിയാ? വാപ്പിയോട് thank you പറ. പറ.
Thank you, Happy.
ചക്കക്ക് വാപ്പീനാണോ ഇഷ്ടം ഉമ്മീനാണോ ഇഷ്ടം?
വാപ്പിനെ വാപ്പി വാപ്പിനെയും ഉമ്മിനെയും.
അപ്പൊ ആ എന്നാ ഇട്ടോക്കിയാലോ നമുക്ക്. വാ, സെറ്റ് സാധനം. എങ്ങനെ ഇഷ്ടായോ?
എന്ത് കുപ്പായി ഇത്?
സേടമാന്റെയോ? അത് അപ്പുറത്തുണ്ട്. ഇത് ഇഷ്ടായോ പെപ്പ്? എന്നാ വാപ്പിയോട് thank you പറ.
Thank you happy.
അതൊക്കെ ബാക്കി കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യേ. ചെരുപ്പ് ഇഷ്ടായോ? ഇനി വേറെ സാധനം കൂടി ഉണ്ട്, കാണിച്ചു തരട്ടെ. കണ്ണടക്ക്, കൈ കാണിക്ക്. തരട്ടെ? ഇതെന്താ?
തുറക്ക് പറ്റോ?
ഇതെന്താ?
തുറക്കട്ടോ.
ഇതെന്താ?
മറ്റേ
എന്ത്? കുപ്പി. ചക്കക്ക് വെള്ളം കുടിക്കാന്. ഇതിങ്ങനെ തുറക്കും, എന്നിട്ട് ഈ കൂടി ഇങ്ങനെ കുടിക്കും.
തുപ്പി.
മനസ്സിലായോ? ഓക്കെ, ഇഷ്ടായോ?
ഇന്ന് വെള്ളയിക്കിതില്ലേ?
വെള്ളം ഒഴിച്ചുതരാം, വെള്ളം ഒഴിച്ചുതരാം. ഉമ്മ വെള്ളം ഒഴിച്ചുതരോ? ഇഷ്ടായോ കൊക്ക്?
ആ, thank you happy.
എന്നാ thank you പറ. ബാപ്പിയോട് പറ, ബാപ്പി വിളിക്ക്.
വാപ്പി
ആ thank you പറ, thank you പറ.
Thank you.
ഇഷ്ടായോ പറ.
ഇഷ്ടായി.
നിങ്ങൾക്ക് ഇഷ്ടായോ ചോക്ക്?
നിങ്ങൾക്ക് ഇഷ്ടായോ?
അപ്പൊ ഇതാട്ടോ ചക്കുന്റെ ബോട്ടില്. ഇതിങ്ങനെ തുറക്കാൻ പറ്റും. ഇതിനുള്ളിലൊരു സ്ട്രോ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ വെച്ചിട്ടാട്ടോ നമ്മൾ വെള്ളം കുടിക്കാം. അടിപൊളി സാധനം.
ഇത് മറ്റേ എന്താ? ഇത് മറ്റേ സാധനമുണ്ടോ?
ഓക്കെ ഓക്കെ, ഇഷ്ടമായി. നോക്കട്ടെ എന്താണ് ഇതിവിടെ വെച്ചോ, കൈ പിടിക്കുക, ഇതിവിടെ വെക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത എന്താ നോക്കാം. ഒരു ബെൽറ്റൊക്കെ ഉണ്ട് ഗൈസ്, ഇതൊക്കെ പൊളിച്ചു നോക്കേണ്ടി വരും. ഇതെന്താ? ഓ അടിപൊളി ഒരു ബ്ലാക്ക് പാൻ്റാട്ടോ. സംഭവം എനിക്കുണ്ട് കേട്ടോ. അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടായിട്ടോ. നല്ല സാധനം. ഒരു ബ്ലാക്ക് പാൻ്റാട്ടോ ഇത്. നോക്കാം വേറെ എന്താണ്. ഇതെന്താ? ഇത് ഒരു പാൻ്റാട്ടോ. നല്ല രസമുണ്ട്. ഒരു പലാസോ ടൈപ്പ് നല്ലൊരു പാൻ്റാട്ടോ.
ഇതെന്താ?
ഞാൻ മറ്റേ നമ്മുടെ
ഇതൊരു പാൻറ്റാട്ടോ. നല്ല രസം കേട്ടോ, നല്ല കളറ്, നല്ല മെറ്റീരിയൽ കേട്ടോ, അടിപൊളി. പാൻറ് മാത്രമേ ഉള്ളൂ ഗൈസ്, ടോപ്പൊന്നുമില്ല കേട്ടോ. ടോപ്പൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ സാധനങ്ങൾ. നല്ല അടിപൊളി സാധനങ്ങൾ. ഇഷ്ടായോ നിനക്ക്? നേരത്തെ പൊട്ടി പോയ ക്ലിപ്പിന്റെ ബാക്കി കിട്ടി ഗൈസ്. നമുക്ക് കയ്യിൽ ഒട്ടിച്ചേക്കാം അല്ലേ? ഏ അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മള് ചെറിയൊരു പെട്ടിയില് എന്തായാലും എനിക്ക് സാധനം ഞാൻ ശരിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അയ്യോ ഒന്നുകൂടി ഉണ്ട് ഗൈസ്, സോറി. ആ ഒരു കവർ കൂടി ഉണ്ട് കേട്ടോ. ഇതെന്താ നോക്കട്ടെ, മറന്നുപോയതാ കേട്ടോ. ചക്കു പോയിട്ടോ, ഓനെ ഓൻ്റെ ഉമ്മമാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഓൻ പോയേ. ഇതെന്താ നോക്കാം. ആ നല്ലൊരു ചപ്പലാട്ടോ. ഓക്കെ, ഇതൊരു ചപ്പലാട്ടോ. നല്ല രസമാണ്. എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഷൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ കവർ ചെയ്യുന്ന എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഷൂകൾ. അപ്പൊ ഇതാട്ടോ അടുത്തത്. Thank you. അപ്പൊ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പെട്ടി. ലാസ്റ്റ് കേട്ടോ ഞാൻ ആ ചപ്പലാണ്ട്, അതാ ഞാൻ ലാസ്റ്റ് കാണിച്ചത്. അപ്പോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായിട്ട്, ഞാൻ ശരിക്കും മാത്രം ഒന്നും ഉണ്ടാവില്ല, എനിക്കുണ്ട്. സോ ഇന്നത്തെ വീഡിയോസ് അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ലാലിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഇവിടെ ഇടയിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇതാട്ടോ, ഒരു ക്യൂട്ട് ഫ്രോക്ക്. അപ്പൊ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും എൻ്റെ video ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ, ബൈ.